പലരും ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, നിലവിളക്ക് കൊളുത്തി വെക്കുന്ന ടൈമിൽ എന്തിനാണ് കിണ്ടി വെക്കുന്നത്, അല്ലെങ്കിൽ കിണ്ടി നിലവിളക്കിനോട് ചേർത്ത് വെക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു സ്ഥാനമുണ്ടോ, പ്രത്യേകിച്ച് കിണ്ടിയുടെ ആ ഒരു വാല് ഏത് ദിക്കിലേക്കാണ് എന്താ പറയുക വരേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ കിണ്ടിയിലെ വെള്ളം പിന്നീട് എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെ പല കാര്യങ്ങളെ കുറിച്ചിട്ടും പലർക്കും സംശയമാണ്. കാരണം എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയണമെന്നില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയണത് നമ്മളുടെ ഹൈന്ദവ വിശ്വാസപ്രകാരം നമ്മൾ നിലവിളക്ക് കൊളുത്തി വെക്കുമ്പോൾ വിളക്കിനോട് ചേർത്ത് വെക്കുന്ന ഒരു വസ്തുവാണ് കിണ്ടി. അപ്പോൾ കിണ്ടി വെക്കേണ്ട ശരിയായ ദിശയെക്കുറിച്ചും അതുപോലെ തന്നെ കിണ്ടിയുടെ ആ ഒരു വാല് വരേണ്ട ശരിയായ ദിശയെക്കുറിച്ചിട്ടും കിണ്ടിയിലെ ആ വെള്ളം നമ്മളുടെ പ്രാർത്ഥനയ്ക്ക് ശേഷം എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ടൊക്കെ ഞാനൊരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതായത് കിണ്ടിയുടെ പ്രാധാന്യത്തെക്കുറിച്ചിട്ട്. അപ്പോൾ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കണ്ട് കണ്ടു നോക്കണം. ഈ ഷോർട്ട് വീഡിയോയുടെ തൊട്ട് താഴെ ഞാൻ ആ ലോങ് വീഡിയോയുടെ ലിങ്ക് കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ വീഡിയോ കാണാൻ മറക്കരുത് കേട്ടോ.